നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒളിമ്പിക്സ് കഴിഞ്ഞു, ഇനി ആഞ്ഞടിക്കുമെന്ന് ഇറാൻ. അമേരിക്കൻ പടക്കോപ്പുകൾ ഇസ്രയേലിലേക്ക് കുതിക്കുന്നു. ഇറാന്റെ ഭീഷണി നിലനിൽക്കെ മിഡിൽ ഈസ്റ്റിലേക്ക് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി വിന്യസിക്കാൻ യു എസ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കുന്നതിൽ നിന്നും ഇറാൻ പിന്തിരിഞ്ഞേക്കും എന്നുള്ളതിന് നേർ വിപരീതമാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് തിരിച്ചടിക്കുള്ള നീക്കം ഇറാൻ തൽക്കാലം ഉപേക്ഷിച്ചുവെന്ന അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ട് മേഖലയിൽ യുദ്ധസാധ്യത തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ദിവസങ്ങൾക്കകം വലിയ ഒരു ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടെൽ അവീവ്, തെഹ്റാൻ, ബെയ്റൂത്ത് തുടങ്ങിയയിടങ്ങളിലേക്കുള്ള സർവീസുകൾ ഈ മാസം ഇരുപത്തിയൊന്ന് വരെ നിർത്തിയതായി ലുഫ്താൻസ എയർ അറിയിച്ചു. എയർ ഫ്രാൻസ്, ട്രാൻസാവിയ തുടങ്ങിയ കമ്പനികൾ ബുധനാഴ്ച വരെ ബെയ്റൂത്ത് സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇന്ന് രാവിലെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയുമായി മൊബൈലിൽ സംസാരിച്ചിരുന്നു. ഇതിനിടെ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാൻ ആവശ്യപ്പെട്ട് ഇസ്രയേൽ സൈന്യം മുന്നോട്ട് വന്നിട്ടുണ്ട്. പാരീസിൽ ഒളിമ്പിക്സ് നടക്കുന്നതിനിടെ ഇറാൻ ആക്രമണം നടത്തരുത് എന്നുള്ള ഫ്രഞ്ച് സമ്മർദ്ദമുള്ളതിനാൽ ആക്രമണം വൈകിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി ആക്രമണം നടത്തിയേക്കാം. ഇത്തരമൊരു ആക്രമണം നടക്കുകയാണെങ്കിൽ മുമ്പൊരിക്കലും നടത്താത്ത അത്ര വലിയൊരു തിരിച്ചടി തന്നെ നൽകുമെന്ന് ഇസ്രയേലും വ്യക്തമാക്കി. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നേരിട്ടുള്ള ആക്രമണം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഇസ്രയേലിന് നേർക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തെക്കാളും ശക്തമായ ആക്രമണം നടത്തണം എന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ പറയുന്ന ആവശ്യം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വഷളാക്കുന്നതിൽ നിന്ന് എല്ലാവിധത്തിലും വിട്ടുനിൽക്കണമെന്നാണ് വത്തിക്കാൻ ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി നടത്തിയ സംഭാഷണത്തിലാണ് യുദ്ധം ഒഴിവാക്കാൻ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇസ്രയേലും ഗാസയിലെ ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശം ഉറപ്പിക്കുമ്പോൾ തന്നെ ഹമാസിനോട് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ വേഗത്തിലാക്കാനും സംഘർഷം അവസാനിപ്പിക്കാനും പലസ്തീൻ സിവിലിയന്മാർക്ക് മനുഷ്യത്വപരമായ സഹായം നൽകാനും ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻപ് ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേലിന്റെ നിലവിലെ വിലയിരുത്തലെന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണം സംബന്ധിച്ച് ഇറാനിൽ ഭിന്നാഭിപ്രായമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഗാസയിലെ ബന്ദികളെക്കുറിച്ചും വെടിനിർത്തൽ കരാറിനെക്കുറിച്ചും വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന അവസാന റൗണ്ട് ചർച്ചകൾക്കുള്ള യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നിവയുടെ ക്ഷണം നിരസിച്ചതായി ഹമാസ് പ്രഖ്യാപിച്ചു.
സ്ഥിതിഗതികൾ വഷളാക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ അമേരിക്ക ഇസ്രയേലിനായുള്ള സൈനിക നീക്കം ഊർജിതമാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് യു എസ് എസ് ജോർജിയ അന്തർവാഹിനി കപ്പൽ വിന്യസിക്കാൻ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടു. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക പ്രതിബദ്ധമാണെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് ഓസ്റ്റിൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലുടനീളം യു എസ് സൈനിക ശേഷി ശക്തിപ്പെടുത്തിയതായി Pentagon press secretary Major General Pat റൈഡറും പറഞ്ഞു. വാഹനങ്ങളും എയർക്രാഫ്റ്റുകളും ഉൾപ്പെടുന്ന U S S Abraham Lincoln വിമാനവാഹിനി കപ്പലും യു എസ് പശ്ചിമേഷ്യയിലേക്ക് അയച്ചേക്കും എന്ന് സൂചനയുണ്ട്. ഹിസ്ബുള്ള ആദ്യം ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോഴും കരുതുന്നു. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തെക്കാൾ വലുതായിരിക്കും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ആക്രമണമെന്നും സിവിലിയൻ ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള മധ്യ ഇസ്രയേലിലെ സൈനിക ലക്ഷ്യങ്ങളിൽ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നതുൾപ്പെടെ ഉള്ള യുദ്ധതന്ത്രങ്ങൾ ഇസ്രയേലിനു നേരെ ഹിസ്ബുള്ള, ഹമാസ്, ഇറാൻ സഖ്യം തൊടുക്കുമെന്നാണ് കരുതുന്നത്. Malayalivartha Inside.